ഇന്ന് ഇന്നു എന്തോ ഒരു എക്സൈറ്റ്മെന്റിലാണല്ലോ. എന്താ ഇന്നൂസേ? ഇന്നുവിന്റെ കുടുക്ക പൊട്ടിക്കലാണ് ഗായ്സ്. കുറേ നാളത്തെ സമ്പാദ്യമാണ് ഇതെല്ലാം ഇന്ന് പൊട്ടിക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ പൊട്ടിക്കാം.
യെസ്,
ഓക്കെ, വലുതായിട്ടൊന്നും നിറഞ്ഞിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
കുഴപ്പമില്ല.
കുറച്ചൊക്കെ ഉണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇന്നു ഇങ്ങനെ നിറയ്ക്കും പൊട്ടിക്കും. ഇന്നുവിനെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ? അപ്പം നമുക്ക് എന്തായാലും പൊട്ടിക്കാം. ഈസായും കാണാൻ വന്ന് സോ എക്സൈറ്റഡ്.
അങ്ങനല്ല ഞാൻ
ഇന്നു ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ കത്രിക പൊട്ടുവോ?
ഈസ കൈ പോവും, കൈ പോവടാ, സൂക്ഷിച്ച്
അല്ലെങ്കിൽ മേളിൽ പോയി കത്രിക എടുക്കണം. പിന്നെ
കൈ പോവല്ലേ. ഈസാണ് ഇതാ ഹെൽപ്പ് ചെയ്യാനായിട്ടിരിക്കുന്നത്. ഈസ ഈസായിക്കുണ്ട് കേട്ടോ ഗൈസ് കൊടുക്ക.
എന്റെ പൊട്ടിച്ച്
അവൻ്റെ എല്ലാം പൊട്ടിച്ച് പണ്ടേ കൈക്കലാക്കി.
എന്ത്
ഇങ്ങനെ ഇങ്ങനെ ഒരസി ഒരസി ഇങ്ങനെ കട്ടാവും.
സൊരസി
ഇങ്ങനെ അങ്ങനെ അങ്ങനല്ലടി, ഇങ്ങനെ ഇങ്ങനെ ആക്കി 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 കട്ടിക്ക് ശക്തിക്ക് അടിച്ച്.
നോക്കട്ടെ,
എടി അങ്ങനല്ലടി, അതിന്റെ അകത്ത് ഹോളിനകത്ത് കയറ്റി നീ.
ഇതാ അങ്ങനെ
എന്നിട്ട് കൂട്. ആ ആ വേറെ വഴി.
വലിയ കത്രിക എടുത്തിരുന്നെങ്കിൽ നന്നായിട്ട് മുറിക്കായിരുന്നു.
അത് ഈ കുഞ്ഞാപ്രി കത്രികയൊക്കെ എടുത്തോണ്ട്
കൈയും കൂടെ മുറിയും.
നമ്മുടെ ഒരു എത്ര മാസമായി കാണും? ഒരു ഒരു മാസമൊക്കെ ആയി കാണും.
മൂന്നാല് മാസമായി കാണും.
മൂന്നാല് മാസം.
മാസമായി
ആ മാസമൊക്കെ ആയി കൊടുക്കേ.
ഇന്നു മറ്റേ ജ്വല്ലറി ബിസിനസ്സും അങ്ങനെയൊക്കെ ചെയ്തിട്ട് കിട്ടിയ പൈസ ഒക്കെ വെച്ചിട്ടാണിത്
ആ
ഇനി ഉണ്ടാക്കിയെടുത്ത ഇന്നുണ്ട് സമ്പാദ്യം.
ചെയ്തത് കേട്ടോ. ഇന്നുൻ്റെ
അൽഫീനയുടെ ആദ്യം thank you.
ഇന്നുൻ്റെ സമ്പാദ്യം, ഇന്നുൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു.
കൂട്ടുകാരിയുടെ പേര് പറ.
പിന്നെ
അപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയുന്ന അൽഫീനയാണ്. Thank you, thank you so much.
Alfeena ഒരുപാട് ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇന്നുവിന്. പിന്നെ വേറെ ആരൊക്കെയാ ഓർഡർ തന്നെ? കുറേ പേര് ഓർഡർ ചെയ്തു.
അൽഫീനയാണ് കൂടുതൽ എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത്.
പിന്നെ
ദുബൈയും ദുബൈയും കുറച്ച് ഓർഡേഴ്സ് തന്നു.
അസ്ര അല്ലേ, അങ്ങനെ കുറേ പേര്.
അസ്ര പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ തന്നത് അൽഫീന. Thank you Alfeena. ഇങ്ങനെ
ഗൈസ്, ഞാനൊരു കാര്യം കാണിച്ചോട്ടെ.
എന്ത് ചോദിച്ചാ?
ഗൈസ്, ഞാനങ്ങനെ കാത്തിരിപ്പിന് ശേഷം ഒരു ഖലീഫ ബസ് എടുത്തേക്കാണ്.
ഓ എനിക്ക് വയ്യ.
ഇങ്ങനുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്.
യെസ്, ഞാനിവിടെ ആ ഇത്ര മുറിച്ച് ഞാൻ
ഇന്നുൻ്റെ എവിടം വരെ ആയി?
ബാക്കി ഞാൻ മുറിച്ചുതരാം. ഈസ ഇന്നുൻ്റെ പൊന്നുമോനായ ഈസ.
എന്തൊരു സ്നേഹം ഈസായിക്ക്. ഈ പതിവില്ലാത്തൊരു സ്നേഹം കുടുക്ക പൊട്ടിക്കുന്നോണ്ടാണ് ഗൈസ്.
പൈസ കണ്ടാൽ ഈസ എന്നിരിക്കും.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കണ്ടിക്കുവാണ് എന്റെ കയ്യിൽ നിന്നൊന്ന് ഇളക്കി
മുറിച്ചു കഴിഞ്ഞാ ഒരു കുഞ്ഞൻ കത്രിക.
ഞാൻ ഇടാം കേട്ടോ.
ഓ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കൈ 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 മുറിയല്ലേ?
കൈ കൈ നിക്ക് നിക്ക് നിക്കേ,
അങ്ങനെ ഇങ്ങനെ വാരി അത്ര മതി.
കുറച്ചുകൂടെ മുറിക്കട്ടെ.
ആ കുറച്ചുകൂടെ മുറിച്ചിട്ടിട്ടോ.
അടി ആ മുറി അത് മൊത്തം വളയ്ക്ക വളയ്ക്കട്ടെ.
പൈസ കൂടെ വലിച്ചു കീറല്ലേ അതിൻ്റെ കൂട്ടത്തില്.
ഓക്കെ, ഇത്ര മതി, ഇത്ര മതി,
അവിടെ ഇച്ചിരി മുറി.
മതി മതി മതി. അയ്യോ പൈസ ഒക്കെ താഴെ.
അന്ന് തട്ടിക്ക്, അന്ന് തട്ടിക്ക്. ആ
കുറച്ച് പൈസ ഉള്ളൂ.
കുറച്ച് ഇടയ്ക്ക് എടുത്തെന്ന് തോന്നല്ലേ.
ഇതെന്തോ ഇതെന്തോ ഇതെന്തോ
ഇതെന്തൊരു പൈസക്കകത്ത്
അയ്യോ ഗൈസ്,
അഞ്ച് രൂപ.
വേറൊരു
അയ്യോ, ഇതല്ല ഷാറുഖ് ഖാനോ?
ഇടയ്ക്ക് പൈസയൊക്കെ
ഞാൻ വലുത് പ്രതീക്ഷിച്ചു, ബട്ട് ഇച്ചിരിയേ ഉള്ളൂ.
ഷാർജ.
ഒരുപാടൊന്നും ഇല്ലല്ലോ, കൊറേയൊക്കെ ഇതിനകത്ത് നിന്ന് എടുത്തെന്ന് തോന്നുന്നല്ലേ?
യെസ്,
നമുക്ക് അപ്പൊ എണ്ണി തുടങ്ങാം.
അപ്പൊ നമുക്ക് എണ്ണി തുടങ്ങാം.
അപ്പൊ തുടങ്ങാല്ലേ?
അങ്ങനെ തുടങ്ങാം.
ഫൈവ് ഹൺഡ്രഡ് എത്രയുണ്ട്?
രണ്ട് ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ.
ആണോ?
ഖലീഫ, ഖലീഫ.
പ്രതീക്ഷിച്ചതൊന്നും ഇല്ലല്ലോ. ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഫൈവ്
ആ, എനിക്കെന്ത്
എനിക്ക്
തൗസൻഡ് ഞാൻ വാങ്ങി,
ഇരുന്നൂറ്.
അയ്യായിരം ഒക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നുമല്ല.
പക്ഷെ അത്രയൊന്നും ഇല്ല. അത് അയ്യോ കുറവാണ് കേട്ടോ ഗൈസ്.
ആകെപ്പാടെ രണ്ടഞ്ഞൂറേ ഉള്ളൂ ഇതിനകത്ത്.
പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് കുറെ പൈസ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്ര പൈസ കുറവ് വന്നത്.
എടുത്തു കുറഞ്ഞു.
പ്രതീക്ഷകളെല്ലാം ഇതായി,
ഉം, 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 ഉം.
കട്ട്.
ഫ്ലോപ്പായി.
നാനൂറ്,
ആ, പിടിക്ക. ഇത് എത്ര? ആയിരത്തി ഇരുന്നൂ നാന്നൂറ്. ഏ
ആയിരത്തി ഇരുന്നൂറ്, നാന്നൂറ്, അറുന്നൂറ്.
ആയി ആയിരത്തി അറുന്നൂറ്. നാൽപ്പത്, ഉം, നാൽപ്പത്, അമ്പത്,
ഇത് ഒരുപാട് കുറവാണല്ലോ.
നല്ല കുറവാ.
പിന്നെ ഭയങ്കര പ്രതീക്ഷകളൊക്കെ ആയിട്ടിരുന്നായിരുന്നല്ലോ.
അറുപത്, എഴുപത്, എൺപത്, എനിക്ക് തൊണ്ണൂറ്, നൂറ്.
ഡൈക്കട്സ് ഏതുമാ
എത്ര ഉണ്ട്?
കുറവാണല്ലോ.
അത് വരുന്നില്ല.
അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പതുണ്ട്.
നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്, പത്ത്, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത്,
ഇത് നൂറ്റി മുപ്പത്, നൂറ്റി മുപ്പത്.
അയ്യായിരം രൂപ പ്രതീക്ഷിച്ചേ, പക്ഷെ
എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി പത്ത്,
ആടിക്ക് നൂറ്റി മുപ്പത്. പതുക്കെ പറ. നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്, നൂറ്റി മുപ്പത്, നൂറ്റി നൂറ്റമ്പത്, നൂറ്ററുപത്,
അതെത്രയുണ്ട്? നോട്ട് എത്രയുണ്ട്?
പത്ത്, മുപ്പത്, നാൽപ്പത്, അമ്പത്,
നൂറ്ററുപത്. ഈ കോയിൻ ഇത് നൂറ്റി മുപ്പത്. ഏ
ഉം.
അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി അമ്പത്,
ഓടിക്ക്. പേനുണ്ടോ? പേനുണ്ടോ? ഇത് ഇത് നൂറ്റി മുപ്പത് നോക്കി വെച്ചോളെ.
ഓക്കെ.
നൂറ്റമ്പത്, നൂറ്റി അറുപത്, നൂറ്റി എഴുപത്, നൂറ്റി പത്ത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്,
നൂറ്റി മുപ്പത്, നാൽപ്പത്,
പ്രതീക്ഷിച്ച അത്രയൊന്നും കിട്ടിയില്ല ഗൈസ്.
രണ്ട്. എത്രയായിരുന്നു
രണ്ടായിരത്തി അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
രണ്ടായിരത്തി അറുപത് എഴുപത്,
അതിനകത്തുനിന്ന് കുറച്ച് പൈസയൊക്കെ നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു.
അത്? നമ്മള് രണ്ട് ആയിരം രണ്ടായിരം കണ്ട് എടുത്തിട്ടുണ്ട് അല്ലേ?
ഉം, കുറച്ച് കുറവായിപ്പോയി.
എത്ര അവിടെ?
രണ്ടായിരം രണ്ടായിരം
ആയിരം.
അപ്പൊ നിങ്ങളും വേറെ നിങ്ങൾ ഇതുപോലെ കുടുക്കയൊക്കെ
നമ്മൾ മുമ്പ് വെച്ചു. നിങ്ങൾ ഇതുപോലെ കുടുക്കയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
കളക്ഷൻ ഉണ്ടെങ്കിൽ കളക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന്
കളക്ഷൻ ഉണ്ടെങ്കിൽ കമന്റ്.
കളക്ഷൻ.
കമൻറ്റ് ചെയ്യുക.
ടാറ്റാ,
ബൈ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. ബൈ പറ ഇനി ബൈ.
ബൈ.